കഴിഞ്ഞാണ്ട് ഞാൻ മൂത്രമൊഴിക്കാൻ കയറിയപ്പോൾ ഒരുത്തന്നെ കാത്തിക്കണ് പുറത്ത്. ഞാൻ ഓനാട് പോയിക്കോട്ടെ അച്ചി കുറേ നേരം മൂത്രമൊഴിച്ച് നോക്കി, പക്ഷെ ഓൻ വന്ന് ഞാൻ വന്നിട്ടേ പോവുള്ളൂ എന്ന് മനസ്സിലായി. പുറത്ത് എന്നാട് എന്നോട് പറഞ്ഞല്ല, ഈ ഈ ബാർബർ പണി ഇസ്ലാമിൽ അനുവദനീയമാണോ? ആദ്യത്തെ ചോദ്യമാണ്. അപ്പൊ ചോദിച്ചതിൻ്റെ ഉദ്ദേശം എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. അല്ല, എനിക്ക് മനസ്സിലായില്ല. എന്തേ മനസ്സിലാ? ഞാൻ മലയാളത്തിലല്ല പറഞ്ഞേ. ബാർബർ പണി ഇസ്ലാമിൽ അനുവദനീയമാണോ? ആ, അനുവദനീയാണല്ലോ. അതെന്താ പ്രശ്നം? എന്നിട്ട് എനിക്കെന്താ പെണ്ണ് കിട്ടാത്തത്? മനസ്സിലായല്ലോ, എനിക്കെന്താ പെണ്ണ് കിട്ടാത്തത്? അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ, ബാർബർ അല്ലാത്ത ഒറ്റ മനുഷ്യനും ദുനിയാവിലില്ല. അപ്പൊ ഓനത് ആദ്യമായിട്ട് കേൾക്കുക. അപ്പൊ നിങ്ങളോ? ഞാൻ ബാർബർ അറിഞ്ഞു. അപ്പൊ നിങ്ങളെ ഷോപ്പ് എവിടെ? എൻ്റെ ആടെന്നെ. നിങ്ങൾ എവിടെ ബാർബർ എടുത്ത്? ദാബടെ. നിന്നല്ലേ ബാർബർ പണി? അവനാന്റെ മേത്തെടുക്കാന്നും ആരാന്റെ മേത്തെടുക്കാൻ പറ്റില്ല എന്നുവാ. നാൽപ്പത് ലക്ഷം ഹാജിമാര് മക്കയിൽ ഒരുമിച്ച് കൂടിയാൽ തഹല്ലുലാകുന്നത് എങ്ങനെയാ? ബാർബറായിട്ടല്ലേ? അൻപത്തയാളും കൊണ്ട് ഹജ്ജിന് പോയ ആളാ ഞാൻ. അൻപത്തയാളും ബാർബർ ഷോപ്പ് പോയിട്ടില്ല, ആട്ടും കൊട്ടും പഠിച്ചതാ. എല്ലാവരും ബാർബറായില്ലേ? അത് ഇസ്ലാമിൽ പുണ്യകരമാണ്, നല്ല സംഗതിയാണ്. പെണ്ണ് കിട്ടുവോ? ഇല്ല. എന്നിട്ട് നിങ്ങളെന്താ പറയാ റോട്ട് ഇറങ്ങിയിട്ട്? യാ അയ്യുഹന്നാസ്, ഇസ്ലാമിലെ ഏകമാനവത പറയാ മുജാഹിദുകള്. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരി മുൻസാ. ആ പ്രസംഗിക്കണ മൗലിനോട് പറയും, മോക്ക് ഞാനൊരു ബാർബറെ കൊണ്ടുവരാൻ കെട്ടിച്ചു കൊടുക്കുവാന്ന്. ഞമ്മ വേണ്ട അറിയും. മനസ്സിലായോ? എന്തിനാ മുൻഗണന? ദീനിന് മുൻഗണന കൊടുക്കണമെന്നുണ്ട്. എന്തിനാ മുൻഗണന കൊടുക്കുന്നത്? തറവാടിത്തത്തിന്, സൗന്ദര്യത്തിന്, വിദ്യാഭ്യാസത്തിന്. മതം അതിനും ബേ പിന്നെന്താ അറിയോ, നമ്മളെ പുതിയാപ്പള നിസ്കരിക്കാത്തവനാന്ന് പറഞ്ഞാൽ ഒരു മോശമല്ലേ, അത്രേ ഉള്ളൂ. അത്ര ദീനിന് സ്ഥാനമുള്ളൂ. അപ്പൊ മതമാണ്, പരലോകമാണ് ലക്ഷ്യം എന്ന കാര്യം മറന്ന് അതിന്റെ സ്ഥാനത്ത് ദുനിയാവ് വന്നു. ഖുർആൻ എത്ര സ്ഥലത്താ സഹോദരന്മാരെ, എല്ലാ വെള്ളിയാഴ്ചയും നമ്മെ കൊണ്ട് പാരായണം ചെയ്യിപ്പിക്കുകയാണ് അള്ളാഹു. ജുമുഅ നമസ്കാരത്തിൽ ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറും വഅബ്ഖാ ഇന്ന ഹാദാ ലഫിസ് സുഹുഫിൽ ഊലാ സുഹുഫി ഇബ്രാഹീമ വ മൂസാ. എല്ലാ വേദഗ്രന്ഥത്തിലും പറഞ്ഞു കൊടുത്തു ദുനിയാവിനേക്കാളും വലുത് പരലോകാന്ന്. പക്ഷെ നിങ്ങളിപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത് ദുനിയാവിനാണ്. സ്വാഭാവികല്ലേ? ശരിയല്ലേ പറഞ്ഞത്? ലക്ഷ്യബോധമില്ലാതെയാവുന്നു. അള്ളാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഒരാൾ വന്നുകൊണ്ട് ചോദിച്ചു, എനിക്ക് മുസ്ലിം ആയാൽ എന്ത് കിട്ടും? മുസ്ലിമായ എന്താ കിട്ടുക? എന്തെങ്കിലും ഒരു വളരെ കുറഞ്ഞ ആളുകളാണ് ഇസ്ലാമിലുള്ളത്. ഏഴാമത്തെ മെമ്പർഷിപ്പ് എടുക്കാൻ വന്ന ഒരാൾ, ആറാളേ ഉള്ളൂ. ഏഴാമത്തെ ആള് മെമ്പർഷിപ്പ് എടുക്കാമെന്ന് ചോദിക്കുകയാണ് അള്ളാഹു റസൂലിനോട്, പ്രവാചകരെ, ഈ ചെറു സംഘത്തിൽ മെമ്പർഷിപ്പ് എടുത്താൽ എനിക്ക് എന്ത് കിട്ടും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദുനിയാവിന്റെ എന്തെങ്കിലും ഒരു നേട്ടം പറയാമായിരുന്നില്ലേ? ഇപ്പൊ ചെമ്പക്കുന്ന് ആറാളെ മുജാഹിദുള്ളൂ നിൽക്കുക, ഏഴാമത്തെ ഒരാൾ മുജാഹിദാവാൻ വേണ്ടി തയ്യാറായി. ഈ ആറാളെടുത്ത് വന്ന് ചോദിക്കുകയാണ്, നിങ്ങളെ കൂട്ടത്തിൽ ഞാനും വരാം, എനിക്കെന്ത് കിട്ടും? നമ്മളെന്താ പറയാ? പ്രസിഡന്റ് ആക്കിക്കോളാം. ഏഴാളെ കമ്മിറ്റി ഉണ്ടാക്കാൻ വേണ്ടത്.
പ്രസിഡന്റിനേക്കാൾ വലിയ സ്ഥാനമില്ലല്ലോ. അപ്പൊ അങ്ങനെങ്കിലും ഓനെ പറഞ്ഞ് അല്ല, അള്ളാൻ റസൂൽ പറഞ്ഞു സ്വർഗം കിട്ടും. അപ്പൊ അദ്ദേഹത്തിന്റെ ചോദ്യം, ഈ സ്വർഗത്തിൽ ഒട്ടകങ്ങളെ കിട്ടുമോന്നാ? ആ, ചുവന്ന ഒട്ടകം ഉണ്ടാവും. ചുവന്നൊട്ടകം ഉണ്ടാവുമോ? ഓ, ചുവന്നൊട്ടകം ഉണ്ടാവും. ഒരാൾക്ക് എത്ര കിട്ടും? എത്രയും കിട്ടും. ഒരു വലി വലിച്ചിരുന്ന അയാള്, അയാൾക്കത് ഇമേജ് ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഒരറബിയുടെ സമ്പത്തിന്റെ അളവ് കോല് അയാൾക്ക് എത്ര ചുവന്നൊട്ടകം ഉണ്ട് എന്നാ നോക്കുക. നമ്മൾ പള്ളിയിൽ ഇങ്ങനെ വന്നാൽ വന്നോലെ വില അളക്കല് വന്നോന്റെ വാഹനം നോക്കിയിട്ടാണല്ലോ. നമ്മളൊരു വീട്ടിൽ ചെന്നാൽ ഒരു കോടി ഉറുപ്പ്യന്റെ വാഹനം നിർത്തിയിട്ടിരിക്കുന്നു. ആ ആ ആ ആ അത് തരക്കേടില്ല. എപ്പോഴേ മനസ്സിലായത്? വണ്ടി കണ്ടപ്പോ. നല്ലൊരു ചെരുപ്പ് കണ്ടാൽ ഇത് പാരത് അവിടെ പുതിയൊരാൾ വന്നിക്കണല്ലോ, അത് നോക്കിയിട്ടാ തീരുമാനിക്കുക. അപ്പൊ അറബികൾ അവരുടെ അവരുടെ സമ്പത്തിന്റെ അളവ് കോല് അവർക്ക് എത്ര ചുവന്ന ഒട്ടകണ്ട് എന്നാ നോക്കുക. ആ ചുവന്ന ഒട്ടകം എത്രയും കിട്ടുന്ന ഒരു ഒരു സ്വർഗം നിന്റെ റബ്ബിന്റെ അടുക്കലുണ്ടോ? ഉണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്നക റസൂലല്ലാഹ്. അബൂദർ ഗിഫാർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നത് അങ്ങനെയാ. സ്വർഗം കിട്ടാൻ മുസ്ലിം ആവുക, സ്വർഗം കിട്ടാൻ മുജാഹിദാവുക. എന്തുകൊണ്ട്? സ്വർഗം കിട്ടാൻ മുസ്ലിമായവർക്ക് മുസ്ലിമായി ജീവിക്കാൻ സാധിക്കും. സ്വർഗം കിട്ടാൻ മുജാഹിദായവർക്ക് മുജാഹിദായി ജീവിക്കാൻ സാധിക്കൂ. ലക്ഷ്യബോധം നേർത്തു പോയാൽ ജീവിതത്തിന്റെ കാലടറും, ഒരു സംശയവുമില്ല. എത്ര സംഭവം ഇതുപോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പതിമൂന്ന് കൊല്ലക്കാലം അള്ളാൻ റസൂൽ സ്വഹാബികളെ പഠിപ്പിച്ച് നമസ്കരിക്കാനല്ല, നോൻപ് നോൽക്കാനല്ല, പിന്നെന്താ? അള്ളാഹു പരലോകം, അള്ളാഹു പരലോകം. അവരെ മനസ്സിൽ സ്വർഗം എന്താന്ന് ശരിക്കാണ്ട് പഠിപ്പിച്ചെടുത്തു. സ്വർഗത്തിന്റെ വില എന്താണ്? ഒരു കല്ല് സഹോദരന്മാരെ, സ്വർഗത്തിൽ ഒരു കല്ല് ഈ ഭൂമിയിൽ കൊണ്ടുപോയി വെച്ചാൽ പിന്നെ ഇവിടെ വിളക്ക് കത്തിക്കണ്ട, ഇവിടെ കരണ്ട് വേണ്ട, അതിന്റെ പ്രകാശം ഉണ്ടാവും ഈ ഭൂമി മുഴുവൻ. അപ്പൊ ആ സ്വർഗത്തിലെ ഒരു കല്ലിന്റെ വില താങ്കൾ പറയും? അത് കിട്ടാനാണ് നമ്മൾ ജീവിക്കുന്നത്. അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. മൗളിഉ സൗത്തിൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ ഒരു കാലടി വെക്കാനുള്ള സ്ഥലം. അതിന്റെ പ്രാധാന്യം എന്താണെന്നറിയോ? ഈ ദുനിയാവും ദുനിയാവിലുള്ള സകലതും കൊടുത്താലും അതിന് പകരാവൂല. അത്ര വലിയൊരു ലക്ഷ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതാണ് എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം. അതിന്റെ മുമ്പിൽ അത് കിട്ടാൻ എന്തും ചെയ്യാൻ തയ്യാറായി, എന്തും ത്യജിക്കാൻ തയ്യാറായി. നിങ്ങൾക്കറിയാലോ, ഈ കള്ള് ഷാപ്പ് കള്ള് ഹറാമാക്കണതിന് മുമ്പ് മദീന പള്ളിന്റെ തൊട്ടടുത്താണ് അബൂ തൽഹ റളിയല്ലാഹുവിന്റെ കള്ള് ഷാപ്പ്. ഇതെന്താ ഈ പള്ളിയും മദ്രസയും പോലെ. പള്ളിയിൽ നിന്ന് നിസ്കരിക്കുക, ഇവിടുന്ന് കുടിക്കുക. നിസ്കരിച്ച് അസർ നിസ്കരിച്ച് എല്ലാവരും ഇങ്ങോട്ടാ വരിക. എന്താ അറിയോ? കള്ളു കുടിക്കാൻ. കള്ള് ഹറാമാക്കണ മുമ്പുള്ള ചരിത്ര. അത് കേട്ട് ഇനി ആരും അതിന് പോണ്ട.
കള്ള് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, കള്ള് പാർന്നുകൊണ്ടിരിക്കുകയാണ്, കള്ള് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നിങ്ങളെ ഈ റോട്ടിന്റെ അടുത്തുകൂടെ ഇങ്ങനെ ഒരു കട്ട റോട്ടിലൂടെ ഒരു കുട്ടി ഒരായത്തോതിക്കൊണ്ട് കടന്നുപോയി. ആയത്ത് കേട്ടാൽ മനസ്സിലാവുന്ന രണ്ടാളെ ഈ കള്ള് ഷാപ്പിലുള്ളൂ. ഒന്ന് മുതലാളി, മറ്റൊന്ന് പാർന്നു, മറ്റൊന്നും ബോധമല്ല. അപ്പൊ അബൂ തൽഹ റളിയല്ലാഹു കാഷ്യറിൽ ഇരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, അനസ്, അദ്ദേഹമാണ് സപ്ലയർ, പിന്നെ പുതിയ ആയത്തിറങ്ങിക്കണ്, പോയി നോക്ക് കയറി. അനസ് റളിയല്ലാഹു അങ്ങാടി പോയി. അങ്ങാടി പോയതിനേക്കാളും സ്പീഡിലാ തിരിച്ചിങ്ങോട്ട് വന്നത്. എന്താണെന്നറിയാം മുതലാളി, നമ്മളെ ബാധിക്കണ ആയത്താ കള്ള് ഹറാമാക്കിയിരിക്കുന്നു. ഇനി അതടക്കട്ടോ, ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞുതരാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് വിദേശത്ത് പോയപ്പോൾ അമേരിക്കയിൽ നിന്ന് ശാസ്ത്രജ്ഞന്മാർ വന്നു സൗദി അറേബ്യയിൽ. ആയിരക്കണക്കിന് വർഷം മുമ്പ് മരിച്ചുപോയ ഒരറബിയുടെ ഫോസിലെടുത്ത് അവർ അമേരിക്കയിലേക്ക് കൊണ്ടുപോയി. ആധുനിക അമേരിക്കയിലെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ലബോറട്ടറിയിൽ അവർ ആ അറബിയുടെ ഫോസിൽ പരിശോധിച്ചു. പിറ്റേന്ന് ലോകത്തെ എല്ലാ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലും അവർ കൊടുത്ത വാർത്ത അറബികളുടെ ശരീരത്തിൽ കള്ളിന്റെ കോശങ്ങൾ ഉണ്ടായിരുന്നു എന്നാ. കള്ള് കുടിച്ച് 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 കള്ളിന്റെ കോശങ്ങൾ ഉണ്ടാകുമാറ് കള്ളുമായി ബന്ധപ്പെട്ടൊരു സമൂഹമായിരുന്നു അറബികൾ. ഇദാമിത്തു ഫദ്ഫിന്നി ഇലാ ജംബി കർമ്മത്തിൻ നുറവ്വി ഇളാമി ബഅദ മൗതി ഉറൂഖുഹാ. ഞാൻ മരിച്ചുപോയാൽ എൻ്റെ മുന്തിരി മുന്തിരിവള്ളിന്റെ ചോട്ടിൽ എൻ്റെ മയ്യത്ത് മറമാടണമെന്ന് പറഞ്ഞു പോകുമാറ് കള്ളുമായി ബന്ധപ്പെട്ടവർ. ആ കള്ളുകുടിയന്മാരെ പറ്റിയാ പറഞ്ഞത്. അവരാണ് ആയത്തിങ്ങനെ ഓതിപ്പോയി. മൊയലാളി തന്നെ പറഞ്ഞത്, ഹുദിൽ ഫഅ്സയ അനസ്, അനസ് ആ മഴുകട്ടെടുക്ക്, അടുക്കി പൊളുക്കി കള്ള് ഷാപ്പന്നാണ്ട് അടിച്ചു പൊളിച്ച് അത് തീയിട്ട് കത്തിച്ചു കളഞ്ഞു. അതുവരെ വിറ്റ് കിട്ടിയ പണം പോലും എടുത്തില്ല. എന്താണെന്നറിയോ? സ്വർഗം നഷ്ടപ്പെടാൻ പാടില്ല, സ്വർഗം നഷ്ടപ്പെടാൻ പാടില്ല. എന്നിട്ടോ ഇതൊന്നുമല്ല എൻ്റെ ക്ലൈമാക്സ്. ഈ കള്ള് ഷാപ്പിന്റെ ബാക്കിൽ വലിയ വലിയ പീപ്പയിൽ കള്ള് ശേഖരിച്ചിരുന്നു, അതും അടിച്ചു പൊളിച്ച്. എന്നിട്ട് ആലങ്കാരികമായിട്ടെങ്കിലും മദീനയിൽ കള്ളിന്റെ പുഴ ഒഴുകിയെന്ന ചരിത്രങ്ങൾ കേട്ടോലാ. ഞങ്ങൾ കേട്ടു നോക്കി സംശയമുണ്ട്, ഒരു വേറെ ചരിത്രം പറഞ്ഞുതരാം. രണ്ടാഴ്ച കഴിഞ്ഞു കള്ള് ഹറാമാക്കി, രണ്ടേ രണ്ടാഴ്ച. ഒരിക്കൽ മദീനത്തെ പള്ളിക്ക് ഒരു സ്വഹാബി ഒരു പെൺ ഒട്ടകത്തിന്റെ മൂക്കേറും പിടിച്ച് ഇങ്ങനെ വരികയാണ്. അത് സാധാരണ ഉണ്ടാകുന്നതാ, വാഹനമായി ഉപയോഗിക്കുന്ന സാധാരണ ഒട്ടകം. അപ്പോ ഒട്ടകത്തിന് അവിടെ കെട്ടി പള്ളി കയറി നമസ്കരിച്ച് കഴിഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, പ്രവാചകരെ, ഈ ഒട്ടകത്തിന്റെ പാൽ കുടിക്കാൻ പറ്റുമോ? ഒട്ടകത്തിന്റെ പാൽ കുടിക്കാൻ എന്താ പ്രശ്നം? ആ, അത് നിങ്ങൾ വിചാരിച്ച ഒട്ടകമല്ല, ഏഹ് അതിനൊരു പ്രത്യേകത ഉണ്ട്. എന്താ പ്രത്യേകത? രണ്ടാഴ്ച മുമ്പ് അബൂത്തൽഹന്റെ കള്ളുഷാപ്പ് അടിച്ചു പൊളിച്ചല്ലോ. ആ ആ കള്ളുഷാപ്പിന്റെ ബാക്കിലെ കള്ളിന്റെ പാത്രം അടിച്ചുടച്ചപ്പോ കള്ളിങ്ങനെ ഒഴുകിയല്ലോ. ആ അതിങ്ങനെ ഓരോ കുഴിയിലിങ്ങനെ തളം കെട്ടി നിന്നു. മരുഭൂമിയാണല്ലോ, വെള്ളം കുടിക്കൂല, വെള്ളം ഇങ്ങനെ ആവിയായി ആവിയായി വറ്റിപ്പോണം. അങ്ങനെ കള്ള് വറ്റിപ്പോയ, മുന്തിരിക്കള്ള് വറ്റിപ്പോയ ഒരു കുഴിയിൽ നിന്ന് ഒരു കൈതച്ചെടി മുളച്ചു വന്നു. കൈതച്ചെടി എന്ന് പറഞ്ഞാൽ ഒട്ടകം ഭക്ഷിക്കുന്ന ഒരു തരം മുള്ളുള്ള കൈതച്ചെടി. അത് അറേബ്യയിൽ മരുഭൂമിയിൽ ഉണ്ടാകുന്നതാണ്. ഈ സഹാബി പറയാണ്, അബൂത്തല്ലന്റെ കള്ള് ഷാപ്പിൽ നിന്ന് ഒഴുക്കിവിട്ട കള്ള് തളം കെട്ടി നിന്ന കുഴിയിൽ നിന്ന് മുളച്ചു വന്ന കൈതച്ചെടി ഈ പെൺ ഒട്ടകം ഭക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ ആ കൈതച്ചെടിയിൽ കള്ളിന്റെ അംശം ഉണ്ടാവൂലേ? ഉണ്ടാവും. അപ്പൊ ആ കൈതച്ചെടിന്ന് ആ ചെടി തിന്ന ഈ ഒട്ടകത്തിന്റെ പാലിന് കള്ളിന്റെ അംശം ഉണ്ടാവൂലേ? ഉണ്ടാവും. കുടിക്കാൻ പറ്റുമോന്നാ? അത്രയേറെ മാറാൻ കാരണം എന്താ അറിയോ? സ്വർഗത്തിന് തടസ്സമാകുമെങ്കിൽ അവർ നൂറ്റാണ്ടുകളായി ആചരിച്ചും അനുഭവിച്ചും വന്ന എന്തും വലിച്ചെറിയാൻ അവർ തയ്യാറായി. ഇത് നമ്മൾക്ക് സാധിക്കൂല. അത് സാധിക്കാത്തത് ലക്ഷ്യബോധം കുറഞ്ഞു പോയതുകൊണ്ടാ. തൻഈം എന്നൊരു കുന്നുണ്ട് അറേബ്യയിൽ, സൗദി അറേബ്യയിൽ. ആ കുന്നിന്റെ മുകളിൽ ഒരു ദിവസം ഒരു രാവിലെ ഒരാൾക്കൂട്ടം, കേട്ടോല് കേട്ടോല് ഓടുകയാണ്. എന്തോ ഒരു അത്ഭുത കാഴ്ച. എന്താ പ്രശ്നം? മുപ്പത്തിമൂന്ന് വയസ്സായ ഒരു യുവാവിനെ പച്ചയായി കുരിശിൽ തറച്ചു കൊല്ലുകയാണ്. അത് കൊല്ലണ മരിക്കണ കാണാൻ ആണ് ഇവിടെ ആർ തലച്ച് വന്നത്. അറേബ്യകളെ സംബന്ധിച്ചിടത്തോളം രക്തം പുതിയതല്ലല്ലോ, സംഘട്ടനം പുതിയതല്ലല്ലോ, രക്തം ചിന്തലും യുദ്ധം ഓൽക്ക് പുത്തനല്ലല്ലോ, എല്ലാ ദിവസവും ഉണ്ടാകണമല്ലേ. പക്ഷേ ഇവിടെ നടക്കുന്ന കൊലപാതകത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത? ഈ കൊലപാതകത്തിന് ഇരയാകുന്ന അല്ലെങ്കിൽ കുരിശിൽ തറക്കപ്പെടുന്ന വ്യക്തി രാജ്യദ്രോഹ കുറ്റം ചെയ്തിട്ടില്ല, ആരുടെയെങ്കിലും വീട്ടിൽ കയറി മോഷണം നടത്തിയിട്ടില്ല, ഏതെങ്കിലും സ്ത്രീകളെ മാരകം പകപ്പെടുത്തിയിട്ടില്ല. പിന്നെന്താണ്? അദ്ദേഹം ഒരു പുതിയ ആദർശം സ്വീകരിച്ചു എന്നതാണ്. ആ ആദർശത്തിന് സംരക്ഷണത്തിന് വേണ്ടി പ്രവാചകന്റെ അനുവാദത്തോടെ ആയുധമെടുത്തു എന്നതാണ്. കഴിഞ്ഞ യുദ്ധത്തിൽ യുദ്ധം ചെയ്യുന്നിടയിൽ ശത്രുക്കളായ പലരെയും അരിഞ്ഞു വീഴ്ത്തിയിട്ടുണ്ട്. ആ ശത്രുക്കളിൽ മരിച്ചുപോയവരുടെ രണ്ട് മക്കളാണ് ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് കുരിശിൽ തറക്കുന്നത്. ബാപ്പനെ കൊന്നതിന് പകരം വീട്ടുക എന്നർത്ഥം ചുരുക്കി പറഞ്ഞാൽ. കുരിശ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ആണിയടിക്കലാ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ആ ആണിയുടെ ഓരോ ദ്വാരത്തിലൂടെയും രക്തം പമ്പ് ചെയ്യാണ്. മുപ്പത്തിയൊന്ന് വയസ്സായ പൊട്ടിത്തെറിക്കുന്ന പ്രായം, ഭാര്യ പൂർണ്ണ ഗർഭിണി, മാതാപിതാക്കൾ കിടന്നോർത്ത് അനങ്ങാത്ത വിധം വാർദ്ധക്യം പ്രാപിച്ചവർ, പറക്കമുറ്റാത്ത മക്കൾ, ഒരു കുടുംബത്തിന്റെ ഏകാശ്രയത്തെയാണ് ഇവർ ക്രൂരമായി കുരിശിൽ തറക്കുന്നത്. കുരിശിൽ തറച്ച് അദ്ദേഹം വഫാത്താകുന്ന സമയത്തിയപ്പോ താൻ മരിക്കുന്നത് കണ്ടാസ്വദിക്കാൻ വന്ന മനുഷ്യരോട് അദ്ദേഹം ആറ് വരി പാട്ട് പാടിക്കൊടുത്തു. പാട്ട് പാടലെപ്പോഴാ? ഏറ്റവും സന്തോഷം ഉണ്ടാകുമ്പോഴാണ്. നമുക്കൊരു മനസ്സിന് കുളിർമ ഉണ്ടാവുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് അറിയാതെ ഒരു മൂളിപ്പാട്ട് പുറത്തേക്ക് വരിക. ഇദ്ദേഹം അദ്ദേഹം പാട്ട് പാടിയത് തൻ്റെ മരണം തൻ്റെ സമീപത്തെത്തി നിൽക്കുമ്പോഴാണ്. എന്താ അദ്ദേഹം പാടിയത്? വലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമൻ അലാ അയ്യി ജംബിൻ കാന ലില്ലാഹി മസ്റഈ. ഏത് കുപ്പത്തൊട്ടി കിടന്ന് മരിച്ചാൽ എന്താ എനിക്ക്, ഏത് രൂപത്തിൽ ഞാൻ മരിച്ചാൽ എന്താ? വലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമ, മരണത്തോടുകൂടി സ്വർഗത്തിലേക്ക് പോകുന്ന രക്തസാക്ഷിയായിക്കൊണ്ടാണ്, ഒരു മുസ്ലിം ആയിക്കൊണ്ടാണ് ഞാൻ മരിച്ചു പോകുന്നതെങ്കിൽ എങ്ങനെ മരിച്ചാൽ എന്താണ് നമ്മളെ ലക്ഷ്യം? എന്താ? സ്വർഗം കിട്ടുക എന്നുള്ളതാണ്. അതിൽ ഏറ്റവും അർഹത ഉള്ളതാർക്കാ? രക്തസാക്ഷികൾക്കാ. അതെന്തുകൊണ്ട്? ആറ് പ്രതിഫലമുണ്ട് രക്തസാക്ഷികൾക്ക്. ഒന്ന്, അവർക്ക് ഖബർ ജീവിതമില്ല. രണ്ട്, അവർക്ക് വിചാരണയില്ല. മൂന്ന്, മരിച്ച ഉടനെ സ്വർഗത്തിലേക്ക്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് വലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമ, ഞാൻ മരിക്കുന്നത് കാണാൻ ആർ തലച്ചു വന്ന ഈ ഒരൊറ്റ മനുഷ്യരോടും എനിക്കൊരു പരാതിയുമില്ല. എന്തുകൊണ്ട്? ഉഖ്തലു മുസ്ലിമ, ഞാനൊരു മുസ്ലിമായിക്കൊണ്ടും സ്വർഗം കിട്ടുന്ന ആളായിക്കൊണ്ടുമാണ് മരിച്ചു പോകുന്നത്. കണ്ടോ, സ്വർഗം എന്ന ലക്ഷ്യബോധം മരണത്തെ ഇത്ര പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കാൻ അവരെ പ്രാപ്തമാക്കാനുള്ള കാരണം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം സ്വർഗം കിട്ടണം എന്നതാണ്. ശത്രുവിന്റെ മുമ്പിൽ മൂക്ക് ഛേദിക്കപ്പെട്ടു, മൂക്കാണ്ട് മുറിഞ്ഞു പോയാൽ പിന്നെ നമ്മളെ അവസ്ഥ എന്താ? രണ്ട് ചെവിയും ഛേദിക്കപ്പെട്ടു, രണ്ട് കൈയും ഛേദിക്കപ്പെട്ടു, രണ്ട് കാലും ഛേദിക്കപ്പെട്ടു. ഇനി എന്താ ബാക്കിയുള്ളത്? ഒരു മാംസ കഷ്ണം. ഒരു ശത്രുവിന്റെ മുമ്പിൽ നിരായുധനായി, നിരാശ്രയനായി, ഒരാശ്രയമില്ലാത്ത, ഒരു രക്ഷയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല, കിടക്കുകയാണ് ഒരു മുസ്ലിം യോദ്ധാവ്. അപ്പൊ പിന്നെ അവന് അവസാനത്തെ ഒട്ട് തന്നെ ഇനി തലയോടലും മാത്രമേ വേറിടാനുള്ളൂ. ശത്രു ആ തലങ്ങട്ട് വേർപെടുത്താൻ വേണ്ടി വാളോങ്ങിയപ്പോ അവസാനമായി ഈ കിടക്കുന്ന മുസ്ലിം യോദ്ധാവ് തന്റെ നേരെ വാളോങ്ങി നിൽക്കുന്ന ശത്രുവിനോട് പറഞ്ഞു, വഇൻ യഖ്തഉ റിജ്ലി വഇന്നീ മുസ്ലിമൂ അർജു ബിഹി ഐശം മിനല്ലാഹി ആലിയാന. നീ ഞാനൊരു മുസ്ലിം ആയതുകൊണ്ടാണ് എന്നെ തുണ്ടം തുണ്ടമായി മുറുക്കുന്നതെങ്കിൽ എന്നിൽ നിന്ന് തെറിച്ചു വീഴുന്ന ഓരോ തുള്ളി ചോരക്കും ഓരോ തുണ്ട് മാംസത്തിനും പകരം അർജു ബിഹി ഐശം മിനല്ലാഹി ആലിയ, ഉന്നതമായ ഒരു ജീവിതമാണ് പരലോകത്ത് ഞാൻ ആഗ്രഹിക്കുന്നത്. മരണം പോലും പ്രശ്നമല്ല. ഞമ്മക്ക് ഇരുപത് മിനിറ്റ് ഉറക്കം മാറ്റി വെച്ച് പള്ളിയിൽ പോകാൻ പറ്റണില്ല, ഒരു ദിവസം ഒരു ജുസ് ഖുർആൻ ഓതാൻ പറ്റണില്ല. വെള്ളിയാഴ്ച ജുമാന്റെ അവസാനത്തെ രണ്ടാമത്തെ ഖുത്ബയിൽ മൗലവി പറഞ്ഞ ഒരു പിരിവുണ്ട്. ആ എല്ലാ ആഴ്ചയും പിരിവ് തന്നെ. പിന്നെ ഇപ്പൊ നമ്മൾ അഞ്ചെട്ട് ബാതിലുണ്ടാക്കിയതിനറിയോ, എയിലെ പിരിവാലിലെ വെച്ചാൽ ഇറങ്ങി പോകന്നെ, കൊടുക്കാൻ പറ്റണില്ല. എന്തുകൊണ്ട്? ലക്ഷ്യബോധം കുറഞ്ഞ് കുറഞ്ഞ് സ്വർഗം മനസ്സിലുണ്ട്, ഇല്ല എന്ന് പറഞ്ഞാൽ തെറ്റാണ്. നരകത്ത് പോണെ പറ്റി പേടിയുണ്ട്, പക്ഷെ നമ്മുടെ മനസ്സിലെ സ്വർഗം, നമ്മുടെ മനസ്സിലെ നരകം ഇമാം ഗസാലി റഹിമഹുല്ലാ പറഞ്ഞതുപോലെ ഒരു തുള്ളി വെള്ളം പോലെ. ഒരു തുള്ളി വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളം ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്, എന്തിനെങ്കിലും ഒന്നും ഒരു ഉപകാരത്തിന് പറ്റുമോ? ഇല്ല.
സ്വർഗമുണ്ട് മനസ്സിൽ, നരകത്ത് പോണെ പറ്റി പേടിയുണ്ട്. പക്ഷെ പള്ളിയിൽ പോയി ജമാഅത്തായി നമസ്കരിക്കാം, നമ്മെ നമസ്കരിപ്പിക്കാൻ മാത്രം ആ സ്വർഗത്തിന് ശക്തിയുണ്ടോ? ഇല്ല. ഹറാമിൽ നിന്ന് നമ്മെ തടുക്കാൻ മാത്രം അതിന് പവറുണ്ടോ? ഇല്ല. എങ്കിൽ ഞാൻ എൻ്റെ പ്രസംഗത്തിന് അവസാനത്തേക്ക് കടക്കുകയാണ്. അപ്പൊ അതിന് പവർ കൂട്ടണം. നമ്മുടെ മനസ്സിലെ സ്വർഗബോധത്തിന്, നമ്മുടെ മനസ്സിലെ നരകഭയത്തിന് പവർ കൂട്ടണം. അതാണ് പതിമൂന്ന് കൊല്ലക്കാലം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ആയത്താട്ട് ഇറങ്ങുമ്പോഴത്തിന് അതനുസരിച്ചാണ് പ്രവർത്തിക്കുക. നിങ്ങൾ എത്രയോ ആയത്ത് കേട്ടവരല്ലേ? ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, സൂറത്തു നിസാ, സൂറത്ത് ആലി ഇമ്രാന്റെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്ത്. നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം പാവങ്ങൾക്ക് കൊടുത്താലേ നിങ്ങൾ പുണ്യം കരസ്ഥമാക്കി വരാവുകയുള്ളൂ. ആ ആയത്ത് ഏതൊക്കെ രീതിയിലാണ് സ്വഹാബികൾ സ്വദഖ ചെയ്തത് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടില്ലല്ലോ. എന്താണോ ഒരു ആയത്ത് കേൾക്കുമ്പോഴത്തിന് നമ്മളോ നമ്മളൊരായത്ത് കേട്ട അടക്ക ആയത്തടക്കം നമ്മൾ ആലോചിക്കട്ടെ, അങ്ങനെ ആയിട്ട് കൊടുത്തുവിടാൻ പറ്റൂലല്ലോ, മറ്റവൻ എത്രയാ കൊടുത്തതെന്ന് നോക്കും. അങ്ങനെയാണല്ലോ. നമ്മളെ വീട്ടിൽ ഒരാൾ പിരിവിന് വന്നാൽ റെസീറ്റ് കുറ്റി മുന്നോട്ടല്ല മറ്റേ ബേക്കോട്ടാ. നിങ്ങൾ മറ്റേ ആചാരെടുത്ത് പോയിനോ? ആ ആ എത്ര എഴുതി? അതെന്തിനാ അപ്പം ചോദിക്കണ്? ഇവൻ എന്തിനാ ചോദിക്കണ അറിയോ? എന്നിട്ട് അതിനനുസരിച്ച് അവന് കൊടുക്കാണ്ട് അവൻ കൊടുത്തില്ല നിൽക്കുക, നമുക്ക് കൊടുക്കണ്ടേ? ഇപ്പൊ ഇയാൾ വന്നെന്തിനാ? എനിക്ക് സ്വർഗത്തിലേക്ക് വല്ലതും കിട്ടാനാ? അതിന് ഓൻ കൊടുത്തിനോ? ഞാൻ നിസ്കരിക്കുന്നതിന് മുമ്പ് മറ്റോ നിസ്കരിക്കാൻ നോക്കലുണ്ടോ? ഇല്ല. നമ്മൾ നോമ്പ് നോറ്റതിന് മുമ്പ് മറ്റോ നോറ്റണോ നോക്കലുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ സദഖ, നമ്മൾ എന്താ കൊടുക്കാക്കാൻ എന്താ മാർഗം, ചെയ്യാതിരിക്കാൻ എന്താ മാർഗം, കുറക്കാൻ എന്താ മാർഗം എന്ന് ദുനിയാവിന്റെ വിഷയത്തിൽ പരലോകത്തിന്റെ വിഷയത്തിൽ അതിനെപ്പറ്റിയാ ചിന്തിക്കുക. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ മനസ്സിൽ സ്വർഗം അങ്ങനെ ചുരുങ്ങി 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 വരിക. അതിന് മാറ്റി കൂട്ടണം, അത് മാത്രമേ പരിഹാരമുള്ളൂ. അതിന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാല് കാര്യം പറഞ്ഞു കൊടുത്തു. ദുനിയാവിലെ നേട്ടവും പരലോകത്തെ നേട്ടവും തമ്മിലുള്ള വ്യത്യാസം എന്താ? ദുനിയാവിലൊരു നേട്ടം പരലോകത്തെ നേട്ടം ഒരേ സമയം വന്നാൽ നമ്മൾ സെലക്ട് ചെയ്യൽ ദുനിയാവിലെ നേട്ടാ. നിലമ്പൂർ ഇവിടെ അടുത്താണ്. അവിടെ ലേണിംഗ് ക്ലാസ് തുടങ്ങി ഒരു അഞ്ചാറ് അഞ്ചെട്ട് കൊല്ലം മുമ്പ് സ്ത്രീകൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് സ്ത്രീകൾ ഒറ്റ ക്ലാസ്സിൽ. ബേജാറായിപ്പോയി ഞാൻ. കാരണം എനിക്കവിടെ കയറാൻ വയ്യ മദ്രസക്ക്, പെണ്ണുങ്ങളെ ഇടങ്ങറുകൊണ്ട്. അപ്പോൾ അന്നങ്ങനൊക്കെ ക്ലാസ് ഒപ്പിച്ചു. അപ്പോൾ ഒരാഴ്ച വരാത്തോലെ ഞാൻ അടുത്ത ആഴ്ച ചോദിക്കും എന്തേ വരാഞ്ഞതെന്ന്. അല്ലാതെ ഞാൻ തീറ്റ ഓരോ അഡ്രസ്സും ഉണ്ടാവില്ല. അപ്പോൾ ഒരു താത്ത ഒരാഴ്ച വന്നില്ല, പിറ്റേത്തെ ആഴ്ച എൻ്റെ നേരെ ഒന്നിൽ ഒന്നിലൊന്ന് കുത്തിരിക്കണം. അപ്പം ഞാൻ ചോദിച്ചു, അല്ല താത്ത നിങ്ങൾ കഴിഞ്ഞ ആഴ്ച ക്ലാസ്സിലുണ്ടായിനോ? ഇല്ല. അതെന്തേ? അപ്പോൾ ഓള് പറഞ്ഞു സൽക്കാരുണ്ടായിനി ഞാൻ. ആ അപ്പോൾ ഞാൻ അപ്പം ഞാൻ എൻ്റെ ഒരു സാധാരണ ശൈലി ഞാൻ ചോദിച്ചു, ഈ സൽക്കാരാണോ ഖുർആൻ ക്ലാസ്സാണോ വലുത്? അപ്പോൾ ഓള് പറഞ്ഞു സൽക്കാരെന്ന്.
അവൾ അങ്ങനെ പറയുന്ന ഞാനും വിചാരിച്ചില്ല. അപ്പൊ ഞാൻ ചോദിച്ച എന്താ കാരണം? സൽക്കാരം കഴിഞ്ഞ ആഴ്ച ഉണ്ടാവുള്ളൂ, ഖുർആൻ ക്ലാസ് എല്ലാ ആഴ്ചയും ഉണ്ടാവും തന്നെ. സത്യമാണ്. ഞാൻ പറഞ്ഞു വളരെ നല്ല മറുപടി, ഉള്ളത് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ദുനിയാവാണോ പരലോകമാണോ വലുതെന്ന് വെച്ചാൽ മറുപടി അപ്പൊ പറഞ്ഞത്. ഇപ്പൊ നമ്മളെ മനസ്സിൽ ദുനിയാവാണ് വലുത്. അതുകൊണ്ട് റസൂലുള്ള മൂ നാല് ഉദാഹരണം പഠിപ്പിച്ചു, മറന്നു പോകാൻ പാടില്ല. നമ്മൾ ദുനിയാവിലിരുന്നിട്ട് ബാങ്ക് ഇങ്ങനെ കൊടുക്കണ്, ഇനി എന്താ പരിപാടി? ഇനി ആദ്യത്തെ നമസ്കാര, ആ നമസ്കാരം എവിടെ പോയിട്ട്, എവിടുന്നാണോ അതിന് വിളിച്ചത് അവിടെ പോയിട്ട്, അതാണല്ലോ യഥാർത്ഥം. അതിന് തടസ്സമായി നമ്മൾക്ക് നിൽക്കുന്ന കാര്യം ഏതാണോ, ഏതാ വലുതെന്ന് തീരുമാനിക്കണമെങ്കിൽ ഇനി ഈ നാല് ഉദാഹരണം മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ ഉദാഹ കാര്യങ്ങൾ തീരുമാനിക്കാൻ. ഒന്ന്, ഈ നാല് മണിക്ക് അസർ നമസ്കാരത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചല സമയം ചെലവഴിക്കാറുള്ളത് മൂന്ന് കാര്യത്തിനാണ്. ഒന്ന്, എല്ലാ ഭാര്യമാരടുത്തും പോയി, എട്ടൊമ്പത് ഭാര്യമാരുണ്ടല്ലോ, ഓലെല്ലാവരടുത്തും പോയിട്ട് ഈ സാധു രണ്ട് കയ്യും കെട്ടി അവിടെ ഇരിക്കും. ഓൽക്ക് പറയാനുള്ളതൊക്കെ കേൾക്കും. അത് കുടുംബജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. നമ്മളെ ഭാര്യമാർക്കുള്ള പരാതി തന്നെ മൂപ്പരെ കാണാൻ കിട്ടില്ല. മക്കൾ പിന്നെ നമ്മളെ കാണൽ തന്നെയല്ല. പണ്ട് ഞങ്ങളെ നാട്ടിൽ ഉമ്മനോട് ചോദിച്ചിട്ട് കുട്ടി ഇതാ അമ്മ പോക്കരാക്കാൻ പാപ്പനെ, എന്താ കാര്യമോ, കുട്ടി ഉറങ്ങിയിട്ടാ മൂപ്പര് വരല്, കുട്ടി നീച്ചുമ്പത്തിന് മൂപ്പര് പോയും ചെയ്ത്. അപ്പൊ ഇങ്ങനെ പോക്കരാക്കാന്ന് പറഞ്ഞ സാധനം ഉള്ളത് പങ്ക് കേട്ടിട്ട് കണ്ടില്ല. ഒരു ദിവസം പറഞ്ഞ മാതിരി പണി മുടക്കാം, ഏടി പോകാൻ കഴിയില്ലല്ലോ. അപ്പൊ കെന്റിങ്ങേരുന്ന് ഇങ്ങനെ പല്ല് വെക്കുകയാണ് പോക്കരാക്ക. അപ്പോഴാണ് കുട്ടി ചോദിച്ചത്, ഉമ്മ അതാണോ നിങ്ങൾ എന്നും പറഞ്ഞ പോക്കരാക്കാന്ന്. മക്കളൊട്ടി യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് എന്ത് വേണം, ഭാര്യൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഓൽക്ക് പറയാനുള്ളത് മുഴുവൻ കേൾക്കുക. ലിസണിങ് പവർ വളരെ പ്രധാനപ്പെട്ടതാ. ചിലപ്പോ ഓല് പറയുന്നതിൽ ഒരു കാര്യവും ഉണ്ടാവില്ല, ഉറപ്പല്ല. നമുക്കറിയാലോ എന്താ പറയേണ്ടത്.